വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു കൊല്ലം സുധിയുടെ മരണം. ഇടയ്ക്കിടയ്ക്ക് സുധിയുടെ ഭാര്യയായ രേണുവിനെതിരെയും കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന ഈ ഒരു റീൽസ് വീഡിയോകൾക്കും അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് ഇത്തരം വിമർശനങ്ങൾ പ്രധാനമായിട്ട് വരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു രേണുവിനെതിരെ കടുത്ത വിമർശനങ്ങൾ കൂടുതലായി ഉയർന്നു വന്നത്. അതായത് രേണു സുധി മുൻപ് മറ്റൊരാളെ വിവാഹം ചെയ്തിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെ അത് പുറത്തു വന്നതോടെയാണ് ഇത്തരം വിവാദങ്ങളുടെ ഒരു തുടക്കം എന്ന് പറയാം. തനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട് എന്നുള്ള കാര്യം രേണു സമ്മതിച്ചിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞതാണോ അല്ലയോ എന്നതിൽ രേണു വിശദീകരണം നൽകിയിരുന്നില്ല. തന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചെന്നത് സുധിച്ചേട്ടനോട് താൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് രേണു പ്രതികരിച്ചത്. കോട്ടയം ഞാലിയൻ കുഴിയിലുള്ള ബിനുവായിരുന്നു രേണുവിന്റെ ആദ്യ ഭർത്താവ് എന്നാണ് പ്രചരിച്ചിരുന്നത്. ഇപ്പോഴിതാ രേണുവിന്റെ അയൽവാസിയുടെ ഒരു ഓഡിയോ ക്ലിപ്പാണ് വൈറലാകുന്നത്. തനിക്ക് കുട്ടിക്കാലം മുതൽ രേണുവിനെ പരിചയമുണ്ടെന്നുമാണ് ആദ്യ ഭർത്താവിനെ രേണു ഉപേക്ഷിച്ചതാണ് എന്നുമായിരുന്നു ആ ഒരു അയൽവാസിയായ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ. സുധിയുടെ മകൻ കിച്ചു എന്ന രാഹുലിനോട് രേണു മോശമായി പെരുമാറിയിരുന്നതായും ഈ ഒരു അയൽവാസി പറയുന്നുണ്ട്. രേണുവിനെ എനിക്ക് 5ാം ക്ലാസ് മുതൽ അറിയാം. എന്റെ വീടിനടുത്താണ് താമസം. കൊല്ലം സുധിയുമായി കഴിഞ്ഞത് രേണുവിന്റെ രണ്ടാമത്തെ വിവാഹമാണ്. ആദ്യത്തെ വിവാഹത്തിലുള്ള അയാളെ രേണു ഉപേക്ഷിച്ചു പോന്നു. ആ കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും പോയിരുന്നു. രേണു പറയുന്നതെല്ലാം നുണയാണ്. ഏവിയേഷൻ പഠിക്കാൻ പോയിട്ട് പാതി വഴിയിൽ നിർത്തി തിരികെ പോന്നു. ആ ഒരു സമയത്ത് സുധിയുമായി റിലേഷനിലുമായിരുന്നു. ആദ്യത്തെ വിവാഹം കഴിഞ്ഞിട്ട് ആ ഒരു വീട്ടില് രണ്ടാഴ്ച തികച്ചു നിന്നില്ല. അവിടെ പണിയൊന്നും ചെയ്യുമായിരുന്നില്ല. അങ്ങനെ വഴക്കുണ്ടാക്കി പോന്നതാണ് രേണു. നാട്ടിലുള്ള മനുഷ്യർക്കൊന്നും രേണുവിനെ ഇഷ്ടവുമല്ല. അതുപോലെ നിന്റെ അച്ഛൻ മരിച്ചില്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്ന തരത്തിലുള്ള രേണു ഒരിക്കൽ സംസാരിച്ചിരുന്നു. ഇതാണ് അയൽവാസിയുടെ വെളിപ്പെടുത്തൽ. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനാണ് കിച്ചു. സുധിയെ ഉപേക്ഷിച്ച് ഭാര്യ പോകുമ്പോൾ കിച്ചു കൈക്കുഞ്ഞായിരുന്നു. പരിപാടിക്ക് പോകുമ്പോൾ മകനെ ബാക്ക് സ്റ്റേജിൽ ഉറക്കി കിടത്തിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്തിരുന്നതെന്ന് പലപ്പോഴായി മുൻപ് സുധി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് കിച്ചു സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണ് രേണുവിനെ സുധി വിവാഹം ചെയ്യുന്നത്. ആ ബന്ധത്തിലെ രേണുവിന് ഒരു മകനുമുണ്ട്. സുധിയുടെ മരണശേഷം കിച്ചു സുധിയുടെ ബന്ധുക്കൾക്കൊപ്പമാണ് താമസം. വളരെ വിരളമായി മാത്രമാണ് രേണു താമസിക്കുന്ന ആ ഒരു കോട്ടയത്തെ വീട്ടിലേക്ക് കിച്ചു വരാറുള്ളതും. കിച്ചുവിന്റെ പഠന ചിലവുകളെല്ലാം ഈ ഒരു ഫ്ലവേഴ്സ് ചാനലാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആരാണ് ഇത്തരം കഥകളെല്ലാം ഉണ്ടാക്കുന്നത്? ഏത് പാസ്റ്റർ? അങ്ങനെ ഒരു പാസ്റ്ററെ എനിക്ക് അറിയുക പോലുമില്ല. എന്റെ ജീവിതത്തിലും പഴയ കാര്യങ്ങളുണ്ട്, സുധിച്ചേട്ടന്റെ ലൈഫിലും പഴയ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ വിവാഹം കഴിക്കുന്ന സമയത്ത് രണ്ടുപേർക്കും അറിയാം. ഇത്രയും നാൾ വരെ ആർക്കും ഒരു വിഷയവുമില്ലായിരുന്നു. ഇപ്പോഴായിരുന്നു ഓരോന്നൊക്കെ കുത്തിപ്പൊക്കുന്നത്. എന്നോട് ഇതൊന്നും ആരും ഇതുവരെ ചോദിച്ചിട്ടുമില്ല. എന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ സുധിച്ചേട്ടനോടും കുടുംബത്തോടും മാത്രമല്ല, മൂത്ത മകന്റെ അറിവായ കാര്യത്തിൽ അവനോടും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞങ്ങൾ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞത്. ഇനി ഞാൻ പാസ്റ്ററെ കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും ഇവറ്റകൾക്ക് എന്താണ്? ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഇതേക്കുറിച്ച് ഒരു മനുഷ്യനും ഇതുവരെ എന്നോട് ചോദിച്ചിട്ടുമില്ല. ഇപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിലൂടെയാണ് ഇത്തരം ഒരു ചോദ്യം ഉയരുന്നത്. ഏതാണ്ട് എന്തോ വലിയ സംഭവം കണ്ടുപിടിച്ച പോലെയാണ് ഇപ്പോഴത്തെ ആരോപണം.
ആരാണ് ഈ ഒരു കമന്റ് ഇടുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. ഞാൻ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ സെലിബ്രിറ്റി ആകുമോ എന്നൊക്കെ ഓർത്തിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ഇവരെ കൊണ്ടൊന്നും 5 പൈസയുടെ ഉപകാരവുമില്ല. എന്നെ വിവാഹം കഴിക്കുമ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞത് വിവാഹം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് താലികെട്ടും രജിസ്ട്രേഷനുമാണ്. ഞാൻ സുധിച്ചേട്ടനോട് ഒന്നും മറച്ചു വെച്ചിട്ടില്ല. സുധിച്ചേട്ടൻ മരിച്ചു പോയത് കൊണ്ട് ഞാൻ കളവ് പറയുകയാണ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് കിച്ചുവിനോടും ചോദിക്കാം. എന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ഇവർക്കറിയാം. പറയാൻ പറ്റാത്ത അത്രയും മോശം സാഹചര്യത്തിൽ ഞാൻ ജീവിച്ച ഒരു ജീവിതമുണ്ടായിരുന്നു എന്ന് വെച്ച് അത് വിവാഹം കഴിഞ്ഞ് ദാമ്പത്യത്തിലേക്ക് പോയി എന്നല്ല. കമന്റ് ഇടുന്നവർക്ക് ഇത് മാത്രമാണ് എന്റെ മറുപടി. അറിയേണ്ടവരൊക്കെ ഇതിനോടകം തന്നെ ഞാൻ അറിയിച്ചിട്ടുമുണ്ട്. ഒരു പാസ്റ്ററെയും ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷേ എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ തള്ളിക്കളയുന്നുമില്ല. ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്ററാണോ എന്നൊന്നും എനിക്കറിയില്ല. അയാൾ കല്യാണവും കഴിഞ്ഞ് 2 മക്കളുമായി കുടുംബത്തോടൊപ്പം ജീവിക്കുകയാണ് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ഇതേക്കുറിച്ചൊന്നും എനിക്ക് ഇതുവരെ പുറത്തു പറയേണ്ടി വന്നിട്ടില്ല എന്നുമായിരുന്നു രേണു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മൂത്ത മകൻ കിച്ചു ഒരിക്കലും തന്നെ തള്ളി പറയില്ല എന്ന് രേണു പറഞ്ഞിരുന്നു. കിച്ചുവിനെ കുറിച്ച് ഒരിക്കലും നെഗറ്റീവ് പറയില്ല എന്നും എനിക്ക് ഉറപ്പാണ്. ഞങ്ങൾ തമ്മിലുള്ള വിശ്വാസം അതാണ്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞങ്ങൾ പോകുന്നതെന്നാണ് രേണു പറയുന്നത്.